ഹായ് ഫ്രണ്ട്സ്, ഹൊറർ സ്റ്റോറികൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും MS horror മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നൊരു കഥ പറയാം. നാല് സുഹൃത്തുക്കളുടെ കഥ. ആകാശത്ത് കാർമികങ്ങൾ ഉരുണ്ടുകൂടി. വൈകുന്നേരം 6 മണിയായപ്പോൾ ധ്രുവ്, സാഹിൽ, നവീൻ, ജാൻവി എന്നിവർ തങ്ങളുടെ ചെറിയ ഗ്രാമത്തിൽ നിന്ന് യാത്ര തിരിച്ചു. 600 കിലോമീറ്റർ അകലെയുള്ള മഹാനഗരത്തിലേക്കാണ് അവരുടെ ഈ യാത്ര. നാളെ നടക്കുന്ന അവരുടെ ഒരു സുഹൃത്തിന്റെ വിവാഹത്തിനായിട്ടാണ് അവർ ആ നഗരത്തിലേക്ക് പോകുന്നത്. രാത്രി മുഴുവൻ വണ്ടി ഓടിക്കേണ്ടി വരും. ധ്രുവ് സ്റ്റിയറിംഗിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് മാറി മാറി ഡ്രൈവ് ചെയ്യാം അല്ലേ? ഒരു 12 മണിക്ക് ശേഷം ഞാൻ ഓടിക്കാം. പുറകിലിരുന്ന സാഹിൽ പറഞ്ഞു. പുതിയ ബൈപ്പാസ് റോഡ് വഴിയാണെങ്കിൽ 2 മണിക്കൂർ ലാഭിക്കാമായിരുന്നു. ഈ പഴയ റോഡിപ്പോൾ അധികം ആരും ഉപയോഗിക്കാറില്ല. സാഹിൽ ഫോണിലെ മാപ്പ് നോക്കിക്കൊണ്ട് പറഞ്ഞു. കാറ് പതുക്കെ നഗരാതിർത്തി കടന്ന് ഇരുണ്ട ഹൈവേയിലേക്ക് പ്രവേശിച്ചു. അവർ ഇപ്പോൾ അവരുടെ ഗ്രാമത്തിൽ നിന്നും ഏറെ ദൂരം പിന്നിട്ടിരുന്നു. റോഡിനിരുവശവും തിങ്ങി നിറഞ്ഞ മരങ്ങൾ, അവയുടെ നിഴലുകൾ റോഡിലേക്ക് വീണ് ഭയാനകമായ രൂപങ്ങളെപ്പോലെ തോന്നിപ്പിച്ചു. 1 മണിക്കൂർ യാത്ര കഴിഞ്ഞു. വഴിയിൽ മറ്റു വാഹനങ്ങളൊന്നും കാണാനില്ല. റോഡ് പൂർണ്ണമായും വിജനമാണ്. ചുറ്റും ഒരു വിചിത്രമായ നിശബ്ദത. നമുക്ക് വേറെ ഏതെങ്കിലും വഴിയിലൂടെ പോയാലോ? ജാൻവി അസ്വസ്ഥതയോടെ ചോദിച്ചു. ഇനി അത് നടക്കില്ല, നമ്മൾ ഒരുപാട് ദൂരം മുന്നോട്ട് വന്നു പോയി, ധ്രുവ് പറഞ്ഞു. അപ്പോഴാണ് കാറിലെ റേഡിയോയിൽ നിന്ന് പെട്ടെന്നൊരു ശബ്ദം കേട്ടത്. പിന്നീട് വല്ലാത്തൊരു ഇരമ്പൽ കേട്ടു. നവീൻ ഉടനെ ചാനൽ മാറ്റി. എല്ലാ സ്റ്റേഷനിലും അതേ അവസ്ഥ. ഈ പ്രദേശത്ത് സിഗ്നൽ തീരെയില്ല, റേഡിയോ പോലും വർക്ക് ചെയ്യുന്നില്ല, നവീൻ പറഞ്ഞു. രാത്രി 9 മണിയായി. അപ്പോഴേക്കും മഴ തുടങ്ങി. ആദ്യം ചെറിയ ചാറ്റൽ മഴയായി തുടങ്ങിയ ആ മഴയപ്പോൾ കനത്ത മഴയായി. ധ്രുവ് വൈപ്പറിട്ടു. പക്ഷേ മുന്നോട്ടൊന്നും വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. ഹെഡ്ലൈറ്റിന്റെ വെട്ടം മഴയായതുകൊണ്ട് കുറച്ചു ദൂരം മാത്രമേ എത്തുന്നുള്ളൂ. സ്പീഡ് കുറയ്ക്കൂ, പതുക്കെ പോയാൽ മതി, ജാൻവി പേടിയോടെ പറഞ്ഞു. കാറിപ്പോൾ വളരെ പതുക്കെയാണ് പോകുന്നത്. ചുറ്റും കൂരിരുട്ട്. മരച്ചില്ലകൾ കാറ്റിൽ വിചിത്രമായി ഉലയുന്നു. അപ്പോഴാണ് അവിടെ ഒരു പഴയ കെട്ടിടം കണ്ടത്. അതേതാടാ ആ കെട്ടിടം? സാഹിൽ ചോദിച്ചു. അതൊരു പഴയ ഗസ്റ്റ് ഹൗസാണ്. 22 വർഷം മുമ്പ് അടച്ചു പൂട്ടിയതാണ്. നവീനാണ് അത് പറഞ്ഞത്. എന്തിനാണത് പൂട്ടിയതെന്ന് അവൻ പറഞ്ഞില്ല.
രാത്രി 11 മണി കഴിഞ്ഞു. മഴ അല്പമൊന്ന് കുറഞ്ഞു. റോഡിപ്പോൾ കൂടുതൽ വിജനവും ഭയാനകവുമായി തോന്നി. കാറിന്റെ ഹെഡ്ലൈറ്റുകൾ ഇടയ്ക്കിടെ മിന്നാൻ തുടങ്ങി. ബാറ്ററിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ജാൻവി ചോദിച്ചു. ഇല്ല, കഴിഞ്ഞ ദിവസമാണ് വണ്ടി സർവീസ് ചെയ്തത്, കുഴപ്പമൊന്നും ഉണ്ടാകില്ല, ധ്രുവ് പറഞ്ഞു. പക്ഷേ അവന്റെ ശബ്ദത്തിൽ ചില സംശയങ്ങൾ നിഴലിച്ചിരുന്നു. കാറിനുള്ളിലെ താപനില പതുക്കെ കുറയാൻ തുടങ്ങി. AC off ചെയ്തിട്ടും വല്ലാത്ത തണുപ്പ് തോന്നിയപ്പോൾ സാഹിൽ തന്റെ ജാക്കറ്റ് എടുത്തിട്ടു. രാത്രിയായതുകൊണ്ടും പുറത്ത് നല്ല മഴയുള്ളതുകൊണ്ടുമാണ് ഇത്ര തണുപ്പ്, നവീൻ പറഞ്ഞു. പക്ഷേ അവനും എന്തോ അസ്വാഭാവികത തോന്നിയിരുന്നു. സമയം അർദ്ധരാത്രിയോടടുത്തു. റോഡിപ്പോൾ ഒരു മലമ്പ്രദേശത്ത് കൂടിയാണ് പോകുന്നത്. ഒരു വശത്ത് മലയും മറുവശത്ത് അഗാധമായ കൊക്കയും. വീതി കുറഞ്ഞ വളവുകളുള്ള റോഡ്. ധ്രുവ് വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. ഒരു ചെറിയ പിഴവ് പറ്റിയാൽ കാർ നേരെ കൊക്കയിലേക്ക് മറിയും. ആ പ്രദേശം മുഴുവനും ഒരു താഴ്വര പോലെയായിരുന്നു. വീണ്ടും ശക്തിയായി മഴ തുടങ്ങി. ഓരോ വളവുകൾ കഴിയുന്തോറും അവൻ കൂടുതൽ ശ്രദ്ധിച്ചു. പെട്ടെന്ന് ഒരു വലിയ വളവ് തിരിഞ്ഞു വന്നതും ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ റോഡിൽ ആരോ നിൽക്കുന്നത് പോലെ അവന് തോന്നി. രാത്രി ആ പെരുമഴയത്ത് അയാൾ അനങ്ങാതെ നിൽക്കുകയാണ്. ധ്രുവ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. കാർ അല്പം തെന്നി നീങ്ങി നിന്നു. എല്ലാവരും സീറ്റിൽ നിന്ന് മുന്നോട്ട് ആഞ്ഞുപോയി. എന്താ, എന്തു പറ്റി? ജാൻവി ചോദിച്ചു. റോഡിൽ ആരോ നിൽക്കുന്നുണ്ട്, ധ്രുവ് അല്പം ഭയത്തോടെ പറഞ്ഞു. എല്ലാവരും മുന്നിലെ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കി. ഹെഡ്ലൈറ്റിന്റെ വെട്ടത്തിൽ ആ രൂപം വ്യക്തമായി അവർ കണ്ടു. ചുവന്ന കോട്ട് ധരിച്ച ഒരാൾ. അയാൾ പൂർണ്ണമായും നനഞ്ഞിരുന്നു. പക്ഷേ അവിടെ നിന്നും ഒരടി പോലും അനങ്ങുന്നില്ല. അയാൾ എന്തിനാണ് ഈ റോഡിന് നടുക്ക് നിൽക്കുന്നത്? സാഹിൽ പതുക്കെ ചോദിച്ചു. നവീൻ വിൻഡോ ഗ്ലാസ് കുറച്ച് താഴ്ത്തി പുറത്തേക്ക് നോക്കി ചോദിച്ചു, സാർ, നിങ്ങൾക്ക് എന്ത് പറ്റി? അതുവരെ അനക്കമില്ലാതിരുന്ന ആ രൂപത്തിൽ പെട്ടെന്നൊരു ചലനം കണ്ടു. അയാൾ പതുക്കെ കൈ ഉയർത്തി. കണ്ടിട്ട് ലിഫ്റ്റ് ചോദിക്കുന്നത് പോലെ തോന്നി. വേണ്ട, നമുക്കിവിടെ നിന്ന് പോകാം, ജാൻവി പറഞ്ഞു. ധ്രുവ ആലോചനയിലാണ്ടു. ഇത്രയും മഴയത്ത് ഈ കൂരിരുട്ടിൽ ഒരാൾ എങ്ങനെ ഇവിടെ തനിച്ചായി? എനിക്കും പന്തികേട് തോന്നുന്നുണ്ട്. നമുക്ക് പോകാം, നവീനാണത് പറഞ്ഞത്. സാഹിലിന് ആകെ പേടി തോന്നി. സാധാരണ ആരും ഒറ്റയ്ക്ക് വരാൻ ഭയക്കുന്ന വഴിയാണിത്. പിന്നെ ഇയാൾ എങ്ങനെ ഇവിടെ വന്നു? ഇയാൾ മനുഷ്യൻ തന്നെയാണോ? എല്ലാവരും പോകാമെന്ന് പറയുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും ആ രൂപം കാറിന് നേരെ നടക്കാൻ തുടങ്ങിയിരുന്നു. അയാളുടെ നടത്തം വളരെ വിചിത്രമായിരുന്നു, വളരെ സാവധാനം. മഴത്തുള്ളികൾ നിലത്ത് വീണ് ചിതറുന്നുണ്ടെങ്കിലും അയാളുടെ പാദങ്ങൾ വായുവിൽ ഒഴുകുന്നത് പോലെയായിരുന്നു. ഒടുവിൽ അയാൾ നേരെ നവീൻ ഇരിക്കുന്ന ഡോറിന്റെ അരികിൽ വന്ന് നിന്നു. ശേഷം ഡോർ ഗ്ലാസ്സിലേക്ക് മുഖമടുപ്പിച്ചു. ആ ഒരു നിമിഷം നവീന്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. അയാളുടെ മുഖം അസാധാരണമായിട്ടുള്ളതായിരുന്നു. ചർമ്മം വല്ലാതെ വെളുത്തിരുന്നു.
കണ്ണുകൾ കുഴിഞ്ഞു കാണപ്പെട്ടു. ചുണ്ടിൽ ചെറു പുഞ്ചിരിയോടെ അയാൾ ഡോർ ഗ്ലാസ് താഴ്ത്താൻ ആവശ്യപ്പെട്ടു. പിൻസീറ്റിലിരുന്ന ജാൻവി വേണ്ട വേണ്ട എന്ന് പറഞ്ഞെങ്കിലും നവീൻ ഗ്ലാസ് അല്പം താഴ്ത്തി. എനിക്ക് പട്ടണത്തിലേക്ക് പോകണം. നിങ്ങളും അങ്ങോട്ടല്ലേ പോകുന്നത്? എനിക്കൊരു ലിഫ്റ്റ് തരാമോ? അയാൾ ചോദിച്ചു. അയാളുടെ ശബ്ദം വളരെ മൃദുവായതും വ്യക്തതയാർന്നതുമായിരുന്നു. ഞങ്ങൾക്ക് തന്നെ ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല, പിന്നെയല്ലേ നിങ്ങൾക്ക് ലിഫ്റ്റ് തരിക? ജാൻവി തന്റെ അനിഷ്ടം പ്രകടിപ്പിച്ചു. എന്നാൽ ആ വ്യക്തി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കാറ് വലുതാണല്ലോ, എനിക്ക് കുറച്ച് സ്ഥലം മതിയാവും. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല. ഞാൻ മിണ്ടാതെ ഇരുന്നോളാം. ആർക്കും ഒരു ഉപദ്രവവും ഞാൻ ഉണ്ടാക്കില്ല. എന്നെ വിശ്വസിക്കൂ. ധ്രുവ് ഉടനെ പിന്നിലേക്ക് തിരിഞ്ഞു. നിങ്ങളെന്ത് പറയുന്നു? വേണ്ട, അയാളെ കയറ്റരുത്, ജാൻവി ഉറക്കി വിളിച്ചു പറഞ്ഞു. എന്നാൽ സാഹില് ഒന്ന് ആലോചിച്ചു. അയാൾ കഷ്ടപ്പെടുകയാണ്. ഈ മഴയത്ത് അയാൾ ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. ദയവായി എന്നെ അവിടം വരെ കൊണ്ടുപോകൂ. ആ വ്യക്തി വീണ്ടും അപേക്ഷിച്ചു. എന്റെ പേര് അശ്വത് വർമ്മ. ഞാൻ കുറെ കാലമായി ഈ യാത്ര പൂർത്തിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അയാൾ അത് പറഞ്ഞപ്പോൾ ആ വാക്കുകളിൽ എന്തോ ഒരു വിചിത്രമായ അർത്ഥമുണ്ടായിരുന്നു. എന്നാൽ ആർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ധ്രുവ് ഡോർ തുറന്നു. ശരി, വരൂ. പക്ഷേ ഒരു കാര്യം, ഞങ്ങൾ സിറ്റിയിലെത്തുമ്പോൾ സിറ്റിയുടെ പ്രവേശന കവാടത്തിൽ മാത്രമേ നിങ്ങളെ ഇറക്കൂ. അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അശ്വത് വർമ്മ പിൻവശത്തെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറി. ജാൻവി അല്പം നീങ്ങിയിരുന്നു. അശ്വത് അവർക്കിടയിലിരുന്നു. എന്നാൽ അയാൾ കാറിന്റെ ഡോർ അടച്ചപ്പോൾ വിചിത്രമായ ഒരു ശബ്ദം കേട്ടു. എന്തോ മണികൾ കിലുങ്ങുന്ന ഒരു തരം ശബ്ദം. അശ്വത്തിന്റെ കയ്യിൽ എന്തോ മണികൾ കെട്ടിയിരുന്നു. കാറ് വീണ്ടും സ്റ്റാർട്ടായി. എന്നാൽ അയാൾ കാറിനുള്ളിൽ കയറിയ ആ നിമിഷം തന്നെ അസാധാരണമായ ഒരു തണുപ്പ് കാറിനുള്ളിൽ നിറഞ്ഞു. ആ തണുപ്പ് അസ്ഥികളിലേക്ക് തുളച്ചു കയറുന്നത് പോലെ തോന്നി. ഒപ്പം ആ ഗന്ധവും. അയാൾ കാറിൽ കയറിയപ്പോൾ മുതൽ ഒരു കർപ്പൂര ഗന്ധം കാറിനുള്ളിൽ നിറഞ്ഞിരുന്നു. കൂടാതെ മൂക്കിന്റെ അഗ്രഭാഗം പുകയുന്നത് പോലെ എല്ലാവർക്കും തോന്നി. അത്രയ്ക്കും രൂക്ഷമായിരുന്നു ആ ഗന്ധം. ഇതെന്ത് മണമാണ്? സാഹിൽ മൂക്ക് പൊത്തിക്കൊണ്ട് അനിഷ്ടത്തോടെ ചോദിച്ചു. കർപ്പൂരം. അത് കർപ്പൂര ഗന്ധമാണ്, അശ്വത് ഒരു സങ്കോചവും കൂടാതെ പറഞ്ഞു. ശുദ്ധീകരിക്കാൻ വേണ്ടി. അത് കേട്ടതും എല്ലാവരും ഒന്ന് നടുങ്ങി. ഹെഡ്ലൈറ്റുകൾ വീണ്ടും മിന്നിമറയാൻ തുടങ്ങി. കാറിലെ റേഡിയോ തനിയെ ഓണായി. എന്നാൽ പാട്ടുകളല്ല അതിൽ നിന്ന് കേൾക്കുന്നത്, മറിച്ച് ഏതോ മന്ത്രങ്ങളാണ്. അത് മരണാനന്തര ചടങ്ങുകൾക്കുള്ള മന്ത്രങ്ങളായിരുന്നു. ധ്രുവ് ഉടനെ റേഡിയോ ഓഫ് ചെയ്തു. പക്ഷേ ആ ശബ്ദം നിന്നില്ല. അത് വളരെ വ്യക്തമായി കേട്ടുകൊണ്ടേയിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം അത് തനിയെ ഓഫായി. എന്നാൽ നിമിഷങ്ങൾക്കകം അത് വീണ്ടും തുടങ്ങി. അപ്പോൾ ജാൻവി ഭയത്തോട് തിരിഞ്ഞു നോക്കി. അശ്വത് വളരെ നിശബ്ദനായി ഇരിക്കുകയായിരുന്നു.
അയാളുടെ കൈകൾ അയാൾ കാൽമുട്ടിന് മുകളിൽ വെച്ചിരുന്നു. കയ്യിലുള്ള മണികൾ കിലുങ്ങുന്ന ശബ്ദം കേൾക്കാം. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ജാൻവി ചോദിച്ചു. അപ്പോഴും അവൾ തന്റെ ഭയം മറച്ചു വെക്കാൻ ശ്രമിക്കുകയായിരുന്നു. അശ്വത് പതുക്കെ തല തിരിച്ച് അവളെ നോക്കി. ഒരുപാട് ദൂരെ നിന്ന്, വളരെ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ തുടങ്ങിവെച്ച ഒരു യാത്രയാണിത്. പലതവണ ശ്രമിച്ചിരുന്നു, പക്ഷേ ഒരിക്കലും ലക്ഷ്യത്തിലെത്തിയില്ല. നവീനത് കേട്ടപ്പോൾ വല്ലാത്ത ഒരു അസ്വസ്ഥത തോന്നി. ഇത്രയും രാത്രിയിൽ ഈ മഴയത്ത് നിങ്ങൾ എന്തിനാണ് ഒറ്റയ്ക്ക് അവിടെ നിന്നത്? അശ്വത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏകാന്തത എനിക്കുള്ള ശിക്ഷയാണ്. ആരെങ്കിലും എന്നെ സഹായിക്കുന്നതുവരെ ഞാൻ തനിച്ച് യാത്ര ചെയ്തേ തീരൂ. സഹായമോ? സാഹിൽ ചോദിച്ചു. ഈ യാത്ര പൂർത്തിയാക്കാനുള്ള സഹായം. അത് പൂർത്തിയായാൽ എനിക്ക് മോക്ഷം കിട്ടും. അയാളുടെ ആ വർത്തമാനം കേട്ടതും പെട്ടെന്ന് എല്ലാവരും നിശബ്ദരായി. അപ്പോഴാണ് ജാൻവി ഒന്ന് ശ്രദ്ധിച്ചത്. റിയർ വ്യൂ മിററിലേക്ക് നോക്കിയ ജാൻവിയുടെ ഹൃദയം നിലച്ചു പോകുന്നത് പോലെ തോന്നി. ആ മിററിൽ സാഹിലിനെ കാണാം, അവളെയും കാണാം. എന്നാൽ നടുക്കിരിക്കുന്ന അശ്വത് വർമ്മയുടെ സ്ഥലം ശൂന്യമാണ്. അശ്വത് വർമ്മയുടെ പ്രതിബിംബം കണ്ണാടിയിൽ കാണുന്നില്ല. ജാൻവിയുടെ കൈകാലുകൾ വിറച്ചു. അവൾ വീണ്ടും മിററിലേക്ക് നോക്കി. സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. പക്ഷേ അശ്വത് തൊട്ടടുത്തിരിക്കുന്നുണ്ട്. അവൾക്കയാളുടെ സാന്നിധ്യം അറിയാൻ കഴിയുന്നുണ്ട്. ആ തണുപ്പും ഗന്ധവും എല്ലാം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ കണ്ണാടിയിൽ മാത്രം അയാളെ കാണാനില്ല. നിർത്തൂ, വണ്ടി നിർത്തൂ എന്നവൾ ഉച്ചത്തിൽ നിലവിളിച്ചപ്പോൾ ധ്രുവ് ഉടനെ റോഡരികിൽ കാർ ഒതുക്കി നിർത്തി. എന്താ ഉണ്ടായത്? എന്ത് പറ്റി ജാൻവി? അവൾ വിറച്ചുകൊണ്ട് അശ്വത്തിനെ നോക്കാതെ പറഞ്ഞു. സാഹിൽ, നീയൊന്ന് ആ മിററിലേക്ക് നോക്ക്. ശേഷം ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. എല്ലാവരും ആകാംക്ഷയോടെ കണ്ണാടിയിലേക്ക് നോക്കി. പേടി കാരണം സാഹിലിന്റെ മുഖം വിളറി വെളുത്തു. ദൈവമേ! ധ്രുവ് സ്റ്റിയറിംഗിൽ മുറുക്കെ പിടിച്ചു. നവീൻ പിന്നിലേക്ക് നോക്കി. അശ്വത് അവിടെ തന്നെയുണ്ട്, വ്യക്തമായി കാണാം. പക്ഷേ മിററിൽ അയാളെ കാണുന്നില്ല. അശ്വത് പതുക്കെ തല ഉയർത്തി. അയാളുടെ മുഖത്ത് ഒരു പുഞ്ചിരി അപ്പോഴും ഉണ്ടായിരുന്നു. നിങ്ങൾ എന്താ കണ്ടത്? നിങ്ങൾ മിററിൽ, ആ കണ്ണാടിയിൽ. സാഹിലിന് വാചകം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പ്രതിബിംബം, അശ്വത് പറഞ്ഞു. അതെനിക്ക് എപ്പോഴും നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു സഞ്ചാരിയാണെന്ന്. യാത്ര പൂർത്തിയാക്കാത്ത ഒരു സഞ്ചാരി. ഇറങ്ങൂ, വണ്ടിയിൽ നിന്നിറങ്ങൂ. ജാൻവി ഭയത്തോടെ അലറി. ഇപ്പോൾ തന്നെ ഇറങ്ങണം. എന്നാൽ അശ്വത് അനങ്ങിയില്ല. ദയവായി ഞങ്ങളുടെ കാറിൽ നിന്ന് ഇറങ്ങിപ്പോകൂ, അവൾ അപേക്ഷിച്ചു.
എനിക്കിറങ്ങാൻ കഴിയില്ല, എന്റെ യാത്ര പൂർത്തിയായിട്ടില്ല, അയാൾ പറഞ്ഞു. ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകാനാണ് പറഞ്ഞത്. സാഹിൽ ഡോർ തുറക്കാൻ ശ്രമിച്ചു. എന്നാൽ ഡോർ തുറക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവൻ ശക്തിയായി വലിച്ചു നോക്കി, പക്ഷേ ഫലമുണ്ടായില്ല. എല്ലാവരും തങ്ങളുടെ സൈഡിലെ ഡോർ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നുപോലും തുറക്കുന്നില്ല. ധ്രുവ് ഉടനെ എഞ്ചിൻ ഓഫ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ കീ തിരിയുന്നില്ലായിരുന്നു. എഞ്ചിൻ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങൾക്ക് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞ് സാഹിൽ കാറിന്റെ ഗ്ലാസ് തകർക്കാൻ ശ്രമിച്ചു. എന്നാൽ ഏതോ അദൃശ്യ ശക്തി അവന്റെ കൈ തടഞ്ഞു. അവനിപ്പോൾ അനങ്ങാൻ കഴിയുന്നില്ല. അവർ ഭയത്തോടെ പരിസരം നോക്കി. സത്യത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ജാൻവി കണ്ണീരോടെ ചോദിച്ചു. അശ്വത് വർമ്മ പതുക്കെ മറുപടി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, കേവലം ഈ യാത്ര പൂർത്തിയാക്കിയാൽ മതി. എന്റെ യാത്രയുടെ ഭാഗമാണിതെല്ലാം. നമ്മളെല്ലാവരും ഒന്നിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തണം. കാർ തനിയെ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ധ്രുവ് സ്റ്റിയറിംഗിൽ പിടിച്ചില്ല. പക്ഷെ കാർ റോഡിലൂടെ നേരെ തന്നെ ഓടുന്നു. ഇതെങ്ങനെ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ധ്രുവ് സ്റ്റിയറിംഗിൽ കയറി പിടിച്ചു. പക്ഷേ അതവന്റെ നിയന്ത്രണത്തിലായിരുന്നില്ല. കാർ അതിന്റെ ഇഷ്ടത്തിന് സഞ്ചരിക്കുകയായിരുന്നു. ഹെഡ്ലൈറ്റുകൾ വിചിത്രമായി തിളങ്ങി. വെള്ളയായിരുന്നില്ല, ഒരു നീല നിറം. ആ നീലവെട്ടത്തിൽ റോഡിന് വേറൊരു രൂപമായിരുന്നു. മരങ്ങൾ ചലിക്കുന്നത് പോലെ തോന്നി. റോഡിന്റെ അരികുകൾ അവ്യക്തമായിരുന്നു. ദൂരെ മഞ്ഞിൽ ചില രൂപങ്ങൾ കാറിനെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. അവ എന്താണ്? നവീൻ ഭയത്തോടെ അടക്കം പറഞ്ഞു. അവരും യാത്രക്കാരാണ്, അശ്വത് പറഞ്ഞു. അവരും കാത്തിരിക്കുകയാണ് തങ്ങളുടെ യാത്രകൾ പൂർത്തിയാക്കാൻ. മുന്നോട്ട് പോകുന്തോറും കൂടുതൽ രൂപങ്ങൾ കണ്ടു. ചിലർ റോഡിലൂടെ നടക്കുന്നു, ചിലർ കാറിനെ പിന്തുടരുന്നു. അവരുടെ മുഖങ്ങൾ സാഹിൽ ഭയന്ന് കണ്ണുകളടച്ചു. ഇതൊരു സ്വപ്നമായിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു പോയി. പക്ഷേ തനിക്ക് അനുഭവപ്പെടുന്ന തണുപ്പും ആ ഭയവും എല്ലാം യാഥാർത്ഥ്യമായിരുന്നു. പെട്ടെന്ന് ജാൻവിക്കെന്തോ തോന്നി. തന്റെ വലതുവശത്ത് ആരോ ഇരിക്കുന്നത് പോലെ. നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. എങ്കിലും ആരോ അവിടെ ഇരിക്കുന്നതായി അവൾക്ക് തോന്നി. തന്റെ അടുത്തിരുന്ന് തന്നെ നോക്കുന്നത് പോലെ. അയാളെടുക്കുന്ന ശ്വാസം പോലും അവളുടെ ശരീരത്തിൽ തട്ടുന്നുണ്ടായിരുന്നു. ഇവിടെ ഇവിടെ ആരോ ഉണ്ട്, ജാൻവി വിറച്ചുകൊണ്ട് പറഞ്ഞു. നവീൻ അവിടേക്ക് നോക്കി. ആരുമില്ല ജാൻവി, നിനക്ക് തോന്നിയതാവും. അവൾക്ക് മനസ്സിലാവുന്നുണ്ട്, അശ്വത് വർമ്മ പതുക്കെ പറഞ്ഞു. അവരെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല, പക്ഷേ അവർ ശരിക്കുമുണ്ട്. ഈ റോഡ് ഒരുപാട് പേരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവരെല്ലാം കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ധ്രുവ് ഭയത്തോടെ ചോദിച്ചു. സ്ഥാനത്തിനു വേണ്ടി. നിങ്ങളുടെ ഒരാൾക്ക് ആ സ്ഥാനത്തിരിക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് മോക്ഷം ലഭിക്കും. ഭയം എല്ലാവരെയും പൂർണ്ണമായി വിഴുങ്ങി. ഞങ്ങൾക്ക് ഇറങ്ങണം, ഇപ്പോൾ തന്നെ ഇറങ്ങണം, സാഹിൽ അലറി. പക്ഷേ ആ കാറ് നിന്നില്ല.
റോഡ് അന്തമില്ലാതെ മുന്നോട്ട് നീണ്ടുകിടക്കുകയാണ്. കാറ് വളരെ വേഗത്തിലാണ് പോകുന്നത്. സ്പീഡോമീറ്റർ പോലും പ്രവർത്തിക്കുന്നില്ല. അതിന്റെ സൂചി പരമാവധി വേഗത്തിലെത്തി. അവിടെ നിന്നും, അതായത് കാറിന്റെ ടോപ്പ് സ്പീഡ് പോലും കടന്നു പോയിരുന്നു. ആ വേഗത ഭയങ്കരമായിരുന്നു. പുറത്തെ കാഴ്ചകൾ മങ്ങുന്നു. മരങ്ങൾ നിഴലുകളായും റോഡ് വെള്ള വരയായും ആകാശം രൂപമില്ലാത്തതായും മാറി. എവിടേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്? നവീൻ ചോദിച്ചു. ഒരു മയൽക്കുറ്റിയോ അടയാളങ്ങളോ കാണാനില്ല. അനന്തമായ ഇരുണ്ട റോഡിലൂടെ കാർ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അശ്വത് വർമ്മ നിശബ്ദനായിരുന്നു. അവന്റെ കൈകളിലെ മണികൾ താളാത്മകമായി ചലിച്ചുകൊണ്ടിരുന്നു. ആ ശബ്ദം അവരുടെ മനസ്സിലേക്ക് ആഴത്തിൽ തുളച്ചു കയറി. ദയവായി നിങ്ങൾ ആ മണി കിലുക്കുന്നത് ഒന്ന് നിർത്തൂ, ജാൻവി ചെവി പൊത്തിക്കൊണ്ട് പറഞ്ഞു. മറ്റുള്ളവർക്കും ആ മണിനാദം അരോചകമായി തോന്നി. പക്ഷേ ആ മണിനാദം നിന്നില്ല. മറിച്ച് അത് കൂടുതൽ ഉച്ചത്തിൽ കേൾക്കാൻ തുടങ്ങി. അത് വെറും മണികളുടെ ശബ്ദമായിരുന്നില്ല. അതിന് പിന്നിൽ പലതരം ശബ്ദങ്ങൾ, അടക്കം പറച്ചിലുകൾ, നെടുവീർപ്പുകൾ, കരച്ചിലുകൾ, ഇതെല്ലാം സഹിക്കാവുന്നതിനപ്പുറമുള്ളതായിരുന്നു. ഇതൊന്ന് നിർത്തൂ ദയവായി, സാഹിൽ ചെവികൾ പൊത്തിക്കൊണ്ട് പറഞ്ഞു. അശ്വത് സാഹിലിന് നേർക്ക് നോക്കി. നിനക്ക് കേൾക്കാൻ കഴിയുന്നില്ലേ? അവർ വിളിക്കുകയാണ്. നിന്നെയാണ് വിളിക്കുന്നത്. ആര്? ആരാണ് എന്നെ വിളിക്കുന്നത്? അവർ പണ്ടെപ്പോഴോ പോയവരാണ്. ഈ വഴിയിൽ കുടുങ്ങിയവരാണ്. ധ്രുവ് ദീർഘമായി ശ്വാസമെടുത്തു. ഞങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? അശ്വത് വർമ്മ പതുക്കെ പറഞ്ഞു. ഈ ചോദ്യം നേരത്തെ ചോദിക്കേണ്ടതായിരുന്നു. ഒരേ ഒരു വഴി മാത്രം. ഈ യാത്ര പൂർത്തിയാക്കണം. ലക്ഷ്യസ്ഥാനത്തെത്തണം. അതല്ലാതെ വേറൊരു മാർഗവുമില്ല. ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ട് എന്നിട്ട് എന്ത് സംഭവിക്കും? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിലൊരാൾ എന്നോടൊപ്പം ഇവിടെ തങ്ങേണ്ടി വരും. ആര്? ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അശ്വത് ഉച്ചത്തിൽ ചിരിച്ചു. ആ ചിരി വളരെ ഭയാനകമായിരുന്നു. അത് ഈ റോഡാണ് തീരുമാനിക്കുക. ആരാണോ ദുർബലൻ, ആർക്കാണോ കൂടുതൽ ഭയമുള്ളത്, അവരായിരിക്കും ഇവിടെ തങ്ങുക. പാടില്ല, പാടില്ല എന്ന് നവീൻ ഉറക്കെ അലറി. നമ്മൾ എല്ലാവരും ഒരുമിച്ചാണ്. നമ്മൾ ആരും തനിച്ചിരിക്കില്ല. ഞങ്ങൾ ആരെയും ഉപേക്ഷിക്കില്ല. ഒരാളെ വിട്ട് മറ്റൊരാൾ പോകില്ല, അവൻ ഉറക്കെ നിലവിളിച്ചു. പക്ഷേ ആ വാക്കുകൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് കാറ് വലത്തോട്ട് തിരിഞ്ഞു. സ്റ്റിയറിംഗ് പൂർണ്ണമായി കറങ്ങി. അത്രയും വേഗത്തിൽ കാർ തിരിഞ്ഞപ്പോൾ എല്ലാവരും ഒരു വശത്തേക്ക് തെറിച്ചു വീണു. പെട്ടെന്ന് കാറിന് മുൻപിലേക്ക് എന്തോ പാഞ്ഞു വരുന്നതായി അവർ കണ്ടു. ധ്രുവുടൻ സ്റ്റിയറിംഗിൽ പിടിച്ചു. പക്ഷേ അത് നിയന്ത്രണത്തിലായിരുന്നില്ലല്ലോ.
കാറിന്റെ മുന്നിലേക്ക് വന്ന ആ രൂപം പിന്നീട് ഒരു സ്ത്രീയെപ്പോലെ കാണപ്പെട്ടു. അതോടെ കാർ തനിയെ ബ്രേക്കിട്ട് നിന്നു. അഴിഞ്ഞുലഞ്ഞ് അലസമായി കിടന്ന അവളുടെ നീലൻ മുടി പാതിമുഖം മറക്കും വിധമായിരുന്നു. ആ സ്ത്രീ കാറിന് മുന്നിൽ വന്ന് നിന്ന് ഗ്ലാസിലൂടെ അകത്തേക്ക് എത്തി നോക്കുകയാണ്. അവരുടെ മുഖം അപ്പോഴാണ് എല്ലാവരും വ്യക്തമായി കണ്ടത്. നീളമുള്ള മുഖം, കറുത്ത കണ്ണുകൾ. വായ തുറന്ന് പിടിച്ചുകൊണ്ട് അവൾ എല്ലാവരെയും മാറി മാറി നോക്കുകയാണ്. ശേഷം കാറിന് മുന്നിലേക്ക് നടന്നു വന്നു. എന്നിട്ട് ബോണറ്റിന് മുകളിലേക്ക് ശക്തിയായി ആഞ്ഞടിച്ചു. ഇതാരാണ്? ജാൻവി ഭയത്തോട് ചോദിച്ചു. ഈ റോഡിലെ മറ്റൊരു സഞ്ചാരി, അശ്വത് പറഞ്ഞു. അവളും അന്വേഷിക്കുകയാണ്. പിന്നീട് ആ സ്ത്രീ ബോണറ്റിന് മുകളിലേക്ക് ചാടിക്കയറി. ശേഷം അവളുടെ കൂർത്ത നഖങ്ങൾ കൊണ്ട് ഗ്ലാസിൽ മാന്താൻ തുടങ്ങി. ആ നഖങ്ങളുടെ ശബ്ദം ഭയങ്കരമായിരുന്നു. തുടർന്ന് അവൾ തന്റെ മുഖം ഗ്ലാസ്സിലേക്ക് അടുപ്പിച്ചു. നേരെ സാഹിലിനെ നോക്കി. ഉടൻ സാഹിൽ പിന്നോട്ട് വലിഞ്ഞു. വേണ്ട, ഇവിടുന്ന് പോകൂ, അവൻ ഉറക്കെ അലറി. എന്നാൽ വീണ്ടും ആ സ്ത്രീ വാ തുറന്ന് പിടിച്ചുകൊണ്ട് മുഖം അവന് നേരെ അടുപ്പിച്ചുകൊണ്ട് വികൃതമായി ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് കാർ തനിയെ സ്റ്റാർട്ടായി മുന്നോട്ടോടാൻ തുടങ്ങി. ആ സ്ത്രീ ബോണറ്റിൽ നിന്നും തെറിച്ച് റോഡിലേക്ക് വീണു. പിന്നീട് അവളെ കണ്ടില്ല. കാർ തനിയെ മുന്നോട്ട് പായുകയാണ്, അതേ ഇരുണ്ട പാതയിൽ. അല്പനേരം കഴിഞ്ഞതും ആരോ എന്നെ ശ്വാസം മുട്ടിക്കുന്നു എന്ന് പറഞ്ഞ് സാഹിൽ നിലവിളിക്കാൻ തുടങ്ങി. എല്ലാവരും നോക്കി, പക്ഷേ അവിടെ ഒന്നും തന്നെ കണ്ടില്ല. സാഹിലിന് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. നവീൻ അവനെ പിടിച്ചു കുലുക്കി വിളിച്ചു. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു കാണപ്പെട്ടു. എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ജാൻവി അലറി. ധ്രുവ് കാർ നിർത്താൻ നോക്കി, പക്ഷെ സാധിക്കുന്നില്ല. സാഹിലിന്റെ കണ്ണ് പുറത്തേക്ക് തള്ളി വന്നു. അവന്റെ മുഖമാകെ നീലയായി മാറാൻ തുടങ്ങി. അശ്വത്, ദയവായി എന്തെങ്കിലും ചെയ്യൂ, ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, ഞങ്ങളുടെ ജീവൻ വെച്ച് കളിക്കരുത് എന്ന് പറഞ്ഞ് ജാൻവി അയാളോട് യാചിച്ചു. അശ്വത് നിശബ്ദനായി ഇരുന്നു കൊണ്ട് പറഞ്ഞു, ഞാനല്ല ഇവനെ തിരഞ്ഞെടുത്തത്. അപ്പോഴേക്കും സാഹിൽ അവന്റെ അവസാന ശ്വാസം പുറത്തുവിട്ടു. അവന്റെ ശരീരത്തിലെ ചലനങ്ങൾ നിലച്ചു. പക്ഷെ കണ്ണുകൾ തുറന്നാണിരുന്നത്. നവീൻ അവനെ കുലുക്കി വിളിച്ചു. പക്ഷേ അവൻ മരിച്ചിരുന്നു. കാറിനുള്ളിൽ മരണത്തിന്റെ നിശബ്ദത നിറഞ്ഞു. ജാൻവി നിറ കണ്ണുകളോടെ ഉച്ചത്തിൽ അലറി വിളിച്ചു. നവീൻ ഞെട്ടലിലായിരുന്നു. ധ്രുവാണെങ്കിൽ വിറക്കുകയും. ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അശ്വത് പറഞ്ഞു, ഒരാൾ പോയി, ഒരു സ്ഥലം ഒഴിവായി. നിങ്ങളാണ് അവനെ കൊന്നത്. ഞങ്ങളല്ല, ധ്രുവ് അലറിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളാണ് ഞങ്ങളെ ഇതിലേക്ക് വലിച്ചിഴച്ചത്. നിങ്ങൾ എനിക്ക് ലിഫ്റ്റ് തന്നു. നിങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുത്തത്, ഞാനല്ല, അശ്വത് പറഞ്ഞു. നവീൻ ദേഷ്യത്തോടെ അശ്വതിന്റെ നേർക്ക് തിരിഞ്ഞു. അവനെ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ കൈകൾ ശൂന്യതയിൽ തടഞ്ഞു.
അവന്റെ കൈകൾ അശ്വതിന്റെ സുതാര്യമായ ശരീരത്തിലൂടെ കടന്നുപോയി. അപ്പോഴാണ് നവീന് കൂടുതൽ ഭയം തോന്നിയത്. അശ്വത് ചെറുതായി ചിരിച്ചു. നിനക്ക് മനസ്സിലായപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. കാർ അതിവേഗം ഓടിക്കൊണ്ടേയിരുന്നു. പിൻസീറ്റിൽ സാഹിലിന്റെ ജീവനില്ലാത്ത ശരീരം. ധ്രുവ്, നവീൻ, ജാൻവി എന്നിവർ ഭയത്തിലും ദുഃഖത്തിലും നിശബ്ദരായിരുന്നു. നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? ജാൻവി പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ലക്ഷ്യസ്ഥാനത്തേക്ക്. ലക്ഷ്യസ്ഥാനം വളരെ അടുത്താണ്, അശ്വത് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾക്ക് പോകാൻ കഴിയുമോ? അശ്വത് നിശബ്ദനായി. ദയവായി മറുപടി തരൂ, ധ്രുവ് യാചിച്ചു. നിങ്ങൾ രണ്ടു പേർക്ക് മാത്രമേ പോകാൻ കഴിയൂ. ഒരാൾ ഇവിടെ തങ്ങേണ്ടി വരും, അയാൾ പറഞ്ഞു. ഇല്ല, ഞങ്ങൾ എല്ലാവരും പോകും, നവീൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഓരോ യാത്രയ്ക്കും ഓരോ ലക്ഷ്യമുണ്ട്. ഒരാൾ കൂടെ കൂട്ടിനുണ്ടാവും. അതെപ്പോഴും അങ്ങനെയാണ്. എന്തിനാണിതെല്ലാം? നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾ എങ്ങനെ ഇങ്ങനെയായി? ജാൻവി ചോദിച്ചു. അശ്വത് വർമ്മയുടെ മുഖത്ത് ആദ്യമായി വികാരങ്ങൾ കാണപ്പെട്ടു. എന്തോ ദുഃഖമുള്ളതുപോലെ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും നിങ്ങളെപ്പോലെ ഒരു യാത്രക്കാരനായിരുന്നു. ഈ റോഡിലൂടെ രാത്രിയിൽ ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. എൻ്റെ ഭാര്യ, മകൾ. അയാൾ ഒരു നിമിഷത്തേക്ക് മിണ്ടാതെയായി. പിന്നീട് വീണ്ടും തുടർന്നു. രാത്രി യാത്രക്കിടെ ഞങ്ങളുടെ കാറിനും ഒരാൾ കൈകാണിച്ചു. ഒരു വൃദ്ധനായതുകൊണ്ട് ഞാൻ വണ്ടി നിർത്തി അയാളെ കാറിൽ കയറ്റി. പക്ഷേ അയാളും എന്നെപ്പോലെ ശാപം കിട്ടിയ ഒരു ആത്മാവായിരുന്നു. അയാൾ തന്റെ ശാപം എനിക്ക് നൽകി യാത്ര അവസാനിപ്പിച്ചപ്പോഴേക്കും ഞങ്ങൾ മൂവരും മരിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷെ എന്റെ ആത്മാവ് ഇവിടെ കുടുങ്ങിപ്പോയി, ഒരു കെണിയിൽ. അയാളുടെ ശബ്ദമിടറി. ഞാൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ ശാപം എന്നെ വിട്ടില്ല. ഓരോ രാത്രിയിലും ഞാൻ ഈ വഴിയിൽ പ്രത്യക്ഷപ്പെടും. ആരെങ്കിലും നിർത്തി ലിഫ്റ്റ് തന്നാൽ അവരെന്റെ യാത്രയിൽ പങ്കാളികളാകും. അതുപോലെ ഒരാൾ ഒരാൾ എന്റെ സ്ഥാനം ഏറ്റെടുക്കും. നിങ്ങൾ ഇതുവരെ എത്ര പേരെ കൊന്നിട്ടുണ്ട്? ജാൻവി ഭയത്തോട് ചോദിച്ചു. അയാളൊന്ന് ചിരിച്ചു, അത്രമാത്രം. പതിറ്റാണ്ടുകളായി ഞാനിത് നിർത്താൻ ശ്രമിക്കുന്നു. പക്ഷേ എന്റെ ശാപം എന്നെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ അമാവാസി രാത്രിയിലും ഞാൻ തിരിച്ചു വരും. അമാവാസി? നവീൻ അത് തിരിച്ചറിഞ്ഞു. ഇന്ന് അമാവാസിയാണോ? അതെ, ഇന്ന് അമാവാസിയാണ്, അശ്വത് പറഞ്ഞു. ഈ ശാപത്തെ തകർക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ധ്രുവ് ചോദിച്ചു. അശ്വത് നിരാശയോടെ തലയാട്ടി. എനിക്കറിയില്ല. പതിറ്റാണ്ടുകളായി ഞാൻ തിരയുന്നു, പക്ഷേ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാറിന്റെ വേഗത കുറഞ്ഞു വന്നു. മുന്നിൽ ദൂരെ ലൈറ്റുകൾ കണ്ടു. പട്ടണം അടുത്തെത്തി, ജാൻവി പതുക്കെ പറഞ്ഞു. ലക്ഷ്യം, നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി, അശ്വത് പറഞ്ഞു. കാർ നഗരത്തിന്റെ അതിർത്തിയിലേക്ക് നീങ്ങി. ഒരു പഴയ ടോൾ പ്ലാസ കടന്നുപോയി. അതും ഉപേക്ഷിക്കപ്പെട്ടതായിരുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നഗരാതിർത്തി കടന്നതും കാർ പെട്ടെന്ന് നിന്നു. എഞ്ചിൻ ഓഫായി. ലൈറ്റുകൾ അണഞ്ഞു. പൂർണ്ണ നിശബ്ദത. എല്ലാവരും ചുറ്റും നോക്കി. അവരിപ്പോൾ ഒരു ഒഴിഞ്ഞ പാർക്കിംഗ് സ്ഥലത്താണ്. ദൂരെ നഗരത്തിലെ ലൈറ്റുകൾ കാണാം. പക്ഷേ ഇവിടെ വിജനമായിരുന്നു.
നമ്മളെത്തി, അശ്വത് പറഞ്ഞു. എല്ലാവരും അയാളെ തന്നെ നോക്കി. അപ്പോൾ അശ്വതിന്റെ ശരീരം പതിയെ മങ്ങാൻ തുടങ്ങി. നിങ്ങൾ പോവുകയാണോ? നവീൻ ചോദിച്ചു. ഈ രാത്രിയിലെ എന്റെ യാത്ര പൂർണ്ണമായി. അവ്യക്തമായ അശ്വതിന്റെ ശരീരം ഒരിക്കൽ കൂടി എല്ലാവരെയും ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, പക്ഷേ നിങ്ങളിലൊരാൾ. ഇത്രയും പറഞ്ഞപ്പോഴേക്കും അശ്വതിന്റെ ആ രൂപം പൂർണ്ണമായും അപ്രത്യക്ഷമായിരുന്നു. കാറിനുള്ളിൽ 3 പേർ മാത്രം അവശേഷിച്ചു. ഒപ്പം സാഹിലിന്റെ മൃതദേഹവും. നമുക്ക് പോകാം. ധ്രുവ് ഡോർ തുറക്കാൻ ശ്രമിച്ചു. ഇത്തവണ അത് ശരിക്കും തുറന്നു വന്നു. മൂവരും പുറത്തു വന്നു. തണുത്ത കാറ്റ് അവരുടെ ശരീരത്തിൽ തട്ടി കടന്നുപോയി. പക്ഷേ ആശ്വാസമുണ്ടായില്ല. കാരണം ഭയം ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. നമുക്ക് സാഹിലിനെ കൊണ്ടുപോകാം. നവീൻ തിരിഞ്ഞ് കാറിലേക്ക് നോക്കി. പക്ഷേ കാറിന്റെ പിൻസീറ്റിലേക്ക് നോക്കി അവൻ സ്തംഭിച്ചു പോയി. സാഹിലിന്റെ ശരീരം അവിടെ ഉണ്ടായിരുന്നില്ല. അവർ കാറിന് ചുറ്റും തിരഞ്ഞു, പക്ഷെ കണ്ടില്ല. സാഹിലിന്റെ മൃതശരീരം അപ്രത്യക്ഷമായിരുന്നു. അവർക്കൊന്നും മനസ്സിലായില്ല. അവർ തമ്മിൽ പരസ്പരം നോക്കി ഭയത്തോടെ കരയാൻ തുടങ്ങി. എത്ര തിരഞ്ഞിട്ടും ആ മൃതദേഹത്തെ കണ്ടെത്താനായില്ല. അപ്പോഴാണ് കാറിന്റെ പിൻസീറ്റിൽ എന്തോ കിടക്കുന്നത് അവർ കണ്ടത്. അടുത്തു ചെന്ന് നോക്കിയപ്പോൾ അത് ഓടിൽ തീർത്ത ആ മണികളാണെന്ന് മനസ്സിലായി. നവീൻ ഭയത്തോടെ അത് കയ്യിലെടുത്തു. അത് തണുത്തതും അല്പം ഭാരമുള്ളതുമായിരുന്നു. നമുക്ക് പോകാം, ഇവിടെ നിന്ന് ദൂരേക്ക് പോകാം, ജാൻവി പറഞ്ഞു. അവർ നടക്കാൻ തുടങ്ങി. മുന്നിൽ കണ്ട വെളിച്ചത്തിന് നേരെ. എത്ര നടന്നിട്ടും ആ ലൈറ്റുകളുടെ അടുത്തെത്താൻ അവർക്കായില്ല. വീണ്ടും മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടും അവർ തിരിച്ച് അതേ കാറിനടുത്ത് തന്നെ എത്തിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടെന്ന്. അവർ ഉടൻ തന്നെ കാറിനടുത്തേക്ക് വന്ന് അതിൽ കയറിയിരുന്നു. നമ്മൾ കുടുങ്ങിപ്പോയല്ലോ, ജാൻവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് കാറിന്റെ പിൻസീറ്റിൽ മറ്റൊരാളെ അവർ കണ്ടത്. അത് അശ്വത് വർമ്മയായിരുന്നു. പക്ഷെ ഇപ്പോൾ അയാൾ മറ്റൊരു രൂപത്തിലായിരുന്നു, അതും ഭയാനക രൂപത്തിൽ. നിങ്ങൾക്ക് പോകാൻ കഴിയില്ല, അയാളുടെ ശബ്ദം കേട്ടു. പക്ഷേ അയാളുടെ വായ ചലിക്കുന്നില്ലായിരുന്നു. ദയവായി ഞങ്ങളെ പോകാൻ അനുവദിക്കണം, നവീൻ യാചിച്ചു. എന്നാൽ പെട്ടെന്ന് നവീന്റെ കയ്യിലിരുന്ന ഓട്ടുമണി ചൂടാകാൻ തുടങ്ങി. നവീൻ അലറിക്കൊണ്ട് അത് വലിച്ചെറിഞ്ഞു. എങ്കിലും മണി പിടിച്ചിരുന്ന കയ്യിൽ പൊള്ളലേറ്റിരുന്നു. അത് അടയാളമായി മാറുകയായിരുന്നു. നവീൻ തന്റെ കയ്യിലേക്ക് നോക്കി. കയ്യിൽ പൊള്ളലേറ്റുണ്ടായ ആ അടയാളം പതുക്കെ ശരീരത്തിലേക്കും വ്യാപിച്ചു. നവീൻ, ജാൻവി ഉറക്കെ വിളിച്ചു. എന്നാൽ നവീന് മാറ്റം സംഭവിച്ചുകൊണ്ടിരുന്നു. അവന്റെ ശരീരത്തിൽ നിന്ന് പുക പോലെ എന്തോ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. കണ്ണുകൾ വിളറി വെളുത്തു. ഞാനല്ല, ഈ റോഡാണ് ഇവനെ തിരഞ്ഞെടുത്തത്, അശ്വത് പറഞ്ഞു. നീ ആ മണിയിൽ സ്പർശിച്ചു, ഇനി നീയും ശാപത്തിന്റെ ഭാഗമായി. നവീൻ കുഴഞ്ഞു താഴേക്ക് വീണു. പിന്നീട് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. ധ്രുവും ജാൻവിയും അവനെ സഹായിക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും അവൻ പെട്ടെന്ന് നിശ്ചലമായി.
അശ്വത് വർമ്മ ധ്രുവിനെയും ജാൻവിയെയും നോക്കി. നിങ്ങൾ രണ്ടുപേർക്കും പോകാം, ശാപം പൂർത്തിയായി. പെട്ടെന്ന് അന്തരീക്ഷത്തിനാകെ ഒരു മാറ്റം സംഭവിച്ചതുപോലെ. അതിശയമെന്ന് പറയട്ടെ, ധ്രുവും ജാൻവിയും ഇപ്പോൾ കാറിന് പുറത്താണ് നിൽക്കുന്നത്. അവർ പിന്നോട്ട് മാറി. കാറിൽ നിന്നും നഗരത്തിലെ ലൈറ്റുകൾ അവർക്കരികിലേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നീട് അവർ തിരിഞ്ഞു നോക്കി. കാർ പതിയെ മാഞ്ഞു തുടങ്ങിയിരുന്നു. അതിൽ അശ്വതും നവീനും ഇരിക്കുന്നു. രണ്ട് ആത്മാക്കൾ, രണ്ട് ശാപം കിട്ടിയ സഞ്ചാരികൾ. ഇപ്പോൾ കാർ പൂർണ്ണമായും അപ്രത്യക്ഷമായി. ധ്രുവും ജാൻവിയും പട്ടണത്തിലെത്തി. പോലീസിനോടും കുടുംബാംഗങ്ങളോടും വിവരങ്ങൾ പറഞ്ഞു. സാഹിലും നവീനും അപകടത്തിൽ മരിച്ചുപോയെന്ന് അവർ വിശ്വസിച്ചില്ല. പക്ഷേ തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് രാത്രികളിൽ അവർക്ക് ഉറക്കം വന്നില്ല. കണ്ണുകൾ അടഞ്ഞിരുന്നെങ്കിലും അവർ കണ്ടു അശ്വതിന്റെ മുഖം, നവീന്റെ മുഖം, സാഹിലിന്റെ അവസാന ശ്വാസം. ഒരു രാത്രി ജാൻവിക്ക് ഒരു ഫോൺ വന്നു. അതും ഒരു അജ്ഞാത നമ്പറിൽ നിന്ന്. അവളെടുത്ത് ഹലോ എന്ന് പറഞ്ഞു. അപ്പോൾ മറുഭാഗത്ത് നിന്ന് കേട്ടത് ഓട്ടുമണികൾ കിലുങ്ങുന്ന ശബ്ദമായിരുന്നു. ആ മണിനാദത്തിന് പിന്നാലെ പതിഞ്ഞ സ്വരത്തിൽ ഒരു വാചകവും: യാത്ര അപൂർണമാണ്.